നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ലഡ്ഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ നിയമസഭാ കക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ചന്ദ്രബാബു നായിഡു ഇക്കാര്യം പറഞ്ഞത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം നടത്തുന്ന തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ് തിരുപ്പതി ലഡ്ഡു പ്രസാദം നൽകുന്നത്. തിരുമല ലഡ്ഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അവർ നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചു, നായിഡു യോഗത്തിൽ സംസാരിക്കവെ അവകാശപ്പെട്ടു. ശുദ്ധമായ നെയ്യാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നും ക്ഷേത്രത്തിൽ എല്ലാം അണുവിമുക്തമാക്കിയിട്ടുണ്ടെന്നും ഇത് ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി തറപ്പിച്ചു പറഞ്ഞു. എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണത്തിന് പിന്നാലെ ആന്ധ്രാപ്രദേശ് I T മന്ത്രി നാരാ ലോകേഷും വിഷയത്തിൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെതിരെ രംഗത്തെത്തിയിരുന്നു. തിരുമലയിലെ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം ഞങ്ങളുടെ ഏറ്റവും പവിത്രമായ ക്ഷേത്രമാണ്. വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡി ഭരണകൂടം തിരുപ്പതി പ്രസാദത്തിൽ നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. എന്നാൽ ഈ ആരോപണം തള്ളി വൈ എസ് ആർ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസ്താവന ദുരുദ്ദേശപരമാണെന്നും അത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും വൈ എസ് ആർ കോൺഗ്രസ് നേതാവും രാജ്യസഭ എം പിയുമായ വൈ വി സുബ്ബയ്യ റെഡ്ഡി പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് ചന്ദ്രബാബു നായിഡു ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നതെന്നും തിരുമല ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുന്നതും ഭക്തരുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽപ്പിക്കുന്നതുമായ പ്രസ്താവനയാണിതെന്നും സുബ്ബയ്യ റെഡ്ഡി ആരോപിച്ചു. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ തിരുപ്പതിയിലെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ വെങ്കടേശ്വരന് നൈവേദ്യമായി സമർപ്പിക്കുന്ന മധുരമാണ് തിരുപ്പതി ലഡ്ഡു അല്ലെങ്കിൽ ശ്രീവാരി ലഡ്ഡു. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഭക്തർക്ക് ലഡ്ഡു പ്രസാദമായി നൽകും. ക്ഷേത്ര ബോർഡ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ലഡ്ഡു പോട്ട് എന്നറിയപ്പെടുന്ന ക്ഷേത്ര അടുക്കളയിലാണ് ലഡ്ഡു പ്രസാദം തയ്യാറാക്കുന്നത്. തിരുപ്പതി ലഡ്ഡുവിന് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾക്ക് മാത്രമേ ഈ ലഡ്ഡു നിർമ്മിക്കാനും വിൽക്കാനും കഴിയൂ. തിരുപ്പതി ലഡ്ഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചേരുവകളുടെ പട്ടികയും അതിന്റെ അനുപാതവുമാണ് ദിത്തം. ലഡ്ഡുവിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി അതിന്റെ ചരിത്രത്തിൽ ആറ് തവണ ദിത്തത്തിൽ മാറ്റങ്ങൾ വരുത്തി. നിലവിൽ ചേരുവകളിൽ ചെറുപയർ, കശുവണ്ടി, ഏലം, നെയ്യ്, പഞ്ചസാര, പഞ്ചസാര മിഠായി, ഉണക്കമുന്തിരി എന്നിവ ഉൾപ്പെടുന്നു. News desk Janmabhumi.